ഇനി നോക്കാം ഈ മണിക്കൂറിലെ പ്രധാന തലക്കെട്ടുകൾ. റിപ്പോർട്ടർ ബ്രേക്കിംഗ്: കംബോഡിയയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്ന ഏജൻസികൾ കേരളത്തിൽ വ്യാപകം. തട്ടിപ്പ് നടത്തുന്നത് സ്വകാര്യ കമ്പനികളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ വാങ്ങിയെന്ന വെളിപ്പെടുത്തലുമായി മനുഷ്യക്കടത്തിനിരയായി രക്ഷപ്പെട്ട മലയാളി യുവാവ്. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഷോക്കേൽപ്പിച്ചെന്നും തിരുവനന്തപുരം സ്വദേശി മൻസാദ് അയ്യൂബ് റിപ്പോർട്ടറിനോട്. പരീക്ഷാ നടത്തിപ്പിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗുരുതര വീഴ്ച. MDC psychology ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് നൽകിയത് കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യപേപ്പർ. പിഴവ് കണ്ടെത്തിയതോടെ പരീക്ഷ റദ്ദാക്കുമെന്ന സർവകലാശാല. പാലക്കാട് പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ പുഴയരികിൽ തള്ളിയതിൽ ഇടപെട്ട ജില്ലാ കലക്ടർ. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. 3 ദിവസത്തിനകം മറുപടി നൽകണം. പട്ടികവർഗ വകുപ്പ് ഡയറക്ടറോട് റിപ്പോർട്ട് തേടി. Munambam ഭൂസമരം അവസാനിപ്പിക്കാൻ സമരസമിതി അന്തിമ തീരുമാനം വൈകിട്ട് ചേരുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ. നീക്കം ഭൂനികുതി താൽക്കാലികമായി സ്വീകരിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ. രാഷ്ട്രീയ സാമുദായിക സംഘടനകളെ പങ്കെടുപ്പിച്ച് പൊതുസമ്മേളനം നടത്താനും തീരുമാനം. BLOമാരുടെ ആത്മഹത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി. OBC വോട്ടുകൾ നീക്കം ചെയ്തില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുത്തുമെന്ന BLOമാർക്ക് ഭീഷണിയെന്ന ആരോപണം. SIRലൂടെ BJP സ്വന്തം വോട്ടർപട്ടിക തയ്യാറാക്കിയാണെന്ന് വിമർശനം. ബംഗാളിൽ BLOമാർക്ക് മേൽ തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമ്മർദ്ദമെന്ന് BJP. Kannur കാനായിൽ വിദ്യാർത്ഥിക്ക് നേരെ പാഞ്ഞെടുത്ത് തെരുവ് നായ്ക്കൾ. ആക്രമണം ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങുമ്പോൾ. കുട്ടിയുടെ വസ്ത്രം തെരുവുനായ കടിച്ചുകീറി. വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കണ്ണൂർ തൊട്ടിപ്പാലത്ത് ബൈക്ക് യാത്രികന് നേർക്ക് കാട്ടാനയുടെ ആക്രമണം. ഇടുക്കി മറയൂരിന് സമീപം പുലിയുടെ സാന്നിധ്യം. ഒരാഴ്ചക്കിടെ കൊന്നത് 4 പശുക്കളെ. വീണ്ടും അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിന് വേദിയാകാൻ Karyavattom greenfield stadium. India Sri Lanka വനിതാ 2020 മത്സരങ്ങൾ ഡിസംബർ അവസാനം. ഔദ്യോഗിക പ്രഖ്യാപനമുടൻ. പാക് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ മരിച്ചുവെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമം. ഇമ്രാൻഖാനെ കാണാൻ സഹോദരിക്ക് അനുമതി. ജയിലിന് പുറത്ത് തടിച്ചുകൂടി PTI പ്രവർത്തകർ. പ്രതിഷേധം അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകി ഇമ്രാന്റെ സഹോദരി.
വൈറ്റ് ഹൌസിന് സമീപമുണ്ടായ വെടിവെപ്പിൽ 2 നാഷണൽ ഗാർഡ് അംഗങ്ങൾക്ക് ഗുരുതര പരിക്ക്. 29-കാരനായ അഫ്ഗാൻ സ്വദേശി റഹ്മാനുള്ള ലക്കൻവാൾ കസ്റ്റഡിയിൽ. അഫ്ഗാൻ പൗരന്മാരുടെ ഇമിഗ്രേഷൻ നടപടികൾ നിർത്തലാക്കിയ അമേരിക്ക. ഹോങ്കോങ്ങിലെ കെട്ടിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം 44ആയി. പൊള്ളലേറ്റ നിരവധി പേരുടെ നില അതീവ ഗുരുതരം. നിർമ്മാണ കമ്പനിയുടെ ഡയറക്ടർമാരടക്കം 3 പേർ അറസ്റ്റിൽ. 700 പേരെ താൽക്കാലിക അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. Munambam ഭൂസമരം അവസാനിപ്പിക്കാൻ ആലോചന. ഇന്ന് രാത്രി ചേരുന്ന കോർ കമ്മിറ്റിയിൽ അന്തിമ തീരുമാനമാകും. ഭൂനികുതി താൽക്കാലികമായി സ്വീകരിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് നീക്കം. രാഷ്ട്രീയ സാമുദായിക സംഘടനകളെ പങ്കെടുപ്പിച്ച് പൊതുസമ്മേളനം നടത്താനും ആലോചനയുണ്ട്. ഭൂമിയിലെ അവകാശം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് 411 ദിവസമായി മുനമ്പത്ത് സമരം നടക്കുകയാണ്. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇപ്പോൾ 400-ലധികം ദിവസം, 411 ദിവസമായി തുടരുന്ന സമരം അവസാനിപ്പിക്കുന്നു. ഒരു പൊതുയോഗം, ആ പൊതുയോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പങ്കെടുപ്പിക്കുക, ഇതാണോ ആലോചന?
സ്മൃതി, Munambam സമരസമിതിയുടെ കോർ കമ്മിറ്റി യോഗം ഇന്ന് രാത്രിയിൽ ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമരസമിതിയുടെ രക്ഷാധികാരി ബംഗളൂരുവിലാണുള്ളത്. അദ്ദേഹം മടങ്ങിയെത്തിയാലുടൻ ഈ യോഗം ചേരും എന്നാണ് സമരസമിതി വ്യക്തമാക്കുന്നത്. ഇപ്പോൾ സമരസമിതിയുടെ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണം, ഇതിനകം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് അനുകൂല ഉത്തരവുണ്ടായി. അതിന് പിന്നാലെ നികുതി അന്തിമ തീർപ്പ് വരെയും നികുതി സ്വീകരിക്കാം എന്ന ഉത്തരവ് വന്നു. അവർ മുനമ്പത്തെ ഭൂവുടമകൾ അവിടെ നികുതി അടച്ചു തുടങ്ങുകയും ചെയ്തു എന്നതാണ്. താൽക്കാലികമായാണെങ്കിൽ കൂടി നികുതി സ്വീകരിച്ചു തുടങ്ങി എന്നതാണ്. മറ്റൊന്ന്, നേരത്തെ ഈ സ്റ്റേ വെക്കേറ്റ് ചെയ്യാനടക്കം അനുകൂല നിലപാട് സ്വീകരിക്കണം എന്ന് സർക്കാരിന് മുന്നിൽ ആവശ്യം ഉന്നയിച്ചിരുന്നു. ആ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. ഇനിയിപ്പോഴും നിയമ പോരാട്ടം ഇക്കാര്യത്തിൽ തുടരും എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. പക്ഷേ അപ്പോൾ തന്നെയും നിലവിലെ ആവശ്യങ്ങൾ സർക്കാർ അനുഭാവപൂർണമായി നിലപാട് സ്വീകരിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുണ്ടായി. ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ച് സമരം അവസാനിപ്പിക്കുക എന്നൊരു പ്രാഥമിക ധാരണയിലേക്കാണ് എത്തിയിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള ആളുകളെ വിവിധ സാമൂഹിക സംഘടനയൊക്കെ വിളിച്ചു ചേർത്ത് എറണാകുളത്ത് ഞായറാഴ്ചയോ അല്ലെങ്കിൽ അത് ശനിയാഴ്ചയോ ആയി ഒരു പൊതുസമ്മേളനം വിളിച്ചു ചേർക്കുക, അതിൽ ഈ പ്രഖ്യാപനം നടത്തുക എന്ന നിലയ്ക്കൊരു പ്രാഥമിക ധാരണയാണുള്ളത്. അതേസമയം നേരത്തെ ഈ സമരസമിതിയുടെ ഭാഗമായിരുന്ന ചില ആളുകൾ സമരത്തിന്റെ ഒരു ഘട്ടത്തിൽ വെച്ച് BJP അംഗത്വം സ്വീകരിച്ചിരുന്നു. അങ്ങനെയുള്ള ആ BJP പ്രവർത്തകർക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. അങ്ങനെ സമരസമിതിയുടെ ഭാഗമായി നേരത്തെ നിന്നവർ തന്നെ മറ്റൊരു അഭിപ്രായം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് അവർ BJP പ്രവർത്തകർ തന്നെയാണ്, പക്ഷെ അവർ നേരത്തെ സമരസമിതിയുടെ ഭാഗമായിരുന്നു. അവർ സമരസമിതിക്കെതിരായി വിമർശനം ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായി സമരസമിതി നിലവിൽ ഇനിയിപ്പോൾ വേണ്ടത് നിയമ പോരാട്ടമാണ്. അതിൽ എല്ലാ പിന്തുണയും നൽകും എന്ന ഉറപ്പ് സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് മന്ത്രി P Rajeev അടക്കം നൽകുകയും കോടതിയിൽ അനുകൂല നിലപാട് സർക്കാർ അഭിഭാഷകർ സ്വീകരിക്കുകയും ചെയ്തു. ആ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ മേലുള്ള ഉറപ്പ് കിട്ടുകയും അതിന്റെ പ്രാഥമികമായി തന്നെ ഹൈക്കോടതിയിൽ അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഈ കാര്യത്തിൽ അവിടെ സമരം തുടരേണ്ടതില്ല. അത് ഒപ്പം നിയമ പോരാട്ടം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഈ സമരസമിതിയുടെ ഭാഗമായി ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്ന നിയമസഹായ സമിതിയുണ്ട്. അവർ അത്തരം നിയമ പോരാട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, സമരം എന്നത് അവസാനിപ്പിക്കുക എന്നൊരു പ്രാഥമിക ധാരണയിലേക്കാണ് പോകുന്നത്. കാരണം രാഷ്ട്രീയമായും സാമൂഹികമായും ഒക്കെ വലിയ ചലനങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയ ഒന്നാണ് Munambam സമരം. ആ വഖഫ് ഭൂമി എന്ന പ്രശ്നം, ആ സാങ്കേതിക പ്രശ്നം കാലങ്ങളായി തന്നെ ഉള്ളതാണ്. പക്ഷെ ഹൈക്കോടതി ഉത്തരവോടുകൂടി അതിൽ ഒരു താൽക്കാലിക പരിഹാരം രൂപപ്പെട്ടു എന്നത് കാണണം. പക്ഷെ അപ്പോഴും നീണ്ട നിയമ പോരാട്ടങ്ങൾ കൺമുന്നിൽ ഉണ്ട്. അത് വലിയ തോതിലുള്ള സാമൂഹിക വിഭജനങ്ങൾക്കും രാഷ്ട്രീയ തർക്കങ്ങൾക്കും ഒക്കെ വഴിതെളിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇനി അങ്ങോട്ടേക്ക് നിയമപരമായ വഴിയിലുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് അവിടെ തുടർച്ചയായി റിലേ സമരം എന്ന നിലയ്ക്ക് 411 ദിവസമായി തുടർച്ചയായി ആളുകൾ സമരം നടത്തുന്നതാണ്. ഈ ഭൂമിയിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരില്ല, കുടിയിറക്കില്ല എന്ന ഉറപ്പ് മന്ത്രി തന്നെ പറയുന്നു, മന്ത്രി പ്രതികരണത്തിൽ തന്നെ പറയുന്നു. അങ്ങനെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഈ വിഷയത്തിൽ ഒരേ നിലപാടിലേക്ക് എത്തുന്ന സാഹചര്യവുമൊക്കെയുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവോടുകൂടി ഏതായാലും ഈ പ്രശ്നത്തിന് നിലവിലെ സാഹചര്യത്തിൽ ഒരു പരിഹാരം രൂപപ്പെട്ടു എന്ന് തന്നെ പറയാം. ആ ഹൈക്കോടതി ഉത്തരവാണ് ഇതിൽ ഏറ്റവും നിർണായകം. ഹൈക്കോടതി ഉത്തരവ് പക്ഷേ ജുഡീഷ്യൽ കമ്മീഷനെ കേന്ദ്രീകരിച്ചാണെങ്കിലും മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന പരാമർശം ആ ഉത്തരവിന്റെ ഭാഗമാണ്. ഇതോടുകൂടി തന്നെ സാങ്കേതിക പ്രശ്നം ഒരു പരിധിവരെ പരിഹരിച്ചു. പക്ഷേ പോരാട്ടം സുപ്രീം കോടതി വരെ നീളും എന്ന കാര്യം ഉറപ്പാണ്. വഖഫ് സംരക്ഷണ സമിതി സുപ്രീം കോടതിയിൽ ഇതിനകം തന്നെ അപ്പീലുമായി പോയിട്ടുണ്ട്.
ശരി,
അതിനെതിരായ നിലപാട് ഇതിനകം തന്നെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സമരം അവസാനിപ്പിക്കുക, നിയമ പോരാട്ടം തുടരുക എന്നൊരു ധാരണയാണ്. പക്ഷേ അന്തിമ തീരുമാനം കോർ കമ്മിറ്റിയിൽ മാത്രമായിരിക്കും ഉണ്ടാവുക.
സജോ ദേവസ്യാണ് മുനമ്പത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.